Welcome to Apothekaryam Doctors Unplugged. അപ്പോൾ നമ്മൾ ഇന്ന് പബ്ലിക്കിലേക്ക് ഇറങ്ങിച്ചെന്ന് ആരോഗ്യം റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അറിയുകയാണ്, അവരുടെ റെസ്പോൺസസ് നോക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ക്വസ്റ്റ്യൻ, കുങ്കുമപ്പൂവ് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികൾ വെളുക്കുമോ എന്നുള്ളതാണ്. യൂഷ്വലി നമ്മൾ പ്രഗ്നൻ്റ് ആകുമ്പോഴത്തേക്കും ആൾക്കാരുടെ അടുത്തൊക്കെ പറയാറുണ്ട് കുങ്കുമപ്പൂ പാലിലിട്ട് ക- കുടിക്കണം, അങ്ങനെയാണെങ്കിൽ നമ്മുടെ കുട്ടികൾ വെളുക്കും എന്നൊക്കെ. അതിൻ്റെ പിന്നിൽ എന്താണ് നമ്മുടെ പബ്ലിക്കിൻ്റെ റെസ്പോൺസ് എന്നറിയാം. കമോൺ. നമ്മൾ കുങ്കുമപ്പൂവ് കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികൾ വെളുക്കും, ആ, ജനിക്കുമ്പോൾ വെളുക്കും എന്നൊക്കെ ഇങ്ങനെ പറയാറില്ലേ, അതിനോട് എന്താണ്? കുങ്കുമപ്പൂവ് കഴിച്ചു കഴിഞ്ഞാൽ നമ്മളെ കുട്ടികൾ വെളുക്കും, നമ്മൾ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് കുങ്കുമപ്പൂവ് കഴിക്കുവാണെങ്കിൽ കുട്ടികൾ വെളുത്തിരിക്കും എന്നൊക്കെ പറഞ്ഞിങ്ങനെ കേൾക്കാറുണ്ട്. അതിനോട് എന്താണ് അഭിപ്രായം? കുങ്കുമപ്പൂവ് കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികൾ നല്ലതായിട്ട് വെളുക്കും എന്നിങ്ങനെ പറയാറുണ്ട്, അതിനോട് എന്താണ്?
അഭിഷേകിന്റെ വൈഫ് ഭാവിയിൽ പ്രഗ്നന്റ് ആയി, അപ്പൊ ഈ കുങ്കുമപ്പൂവ് കഴിച്ചു കഴിഞ്ഞാൽ കുഞ്ഞു വെളുക്കുമെന്ന് തോന്നുന്നുണ്ടോ?
അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാ അതൊന്നും എക്സ്പീരിയൻസ്ഡ് അല്ലല്ലോ. എക്സ്പീരിയൻസ് ആണെങ്കിൽ പറയായിരുന്നു.
എനിക്ക് വിശ്വാസമാണ്. I believe in diet and അപ്പോൾ അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നേച്ചറിൽ നിന്ന് വരുന്നതാണ് എല്ലാ മെഡിസിൻസ് എല്ലാം നേച്ചറിന് എല്ലാ ഇപ്പം ഈവൻ ഈവൻ ഫാർമസ്യൂട്ടിക്കൽസ് കൊണ്ടുവരുന്ന സാധനങ്ങളെല്ലാം നേച്ചറിൽ നിന്ന് തന്നെ വരുന്ന കെമിക്കൽസ് നിന്ന് ഉണ്ടാക്കി.
Okay okay ഓക്കെ
അപ്പോൾ നാച്ചുറലി ഭൂമിയിൽ നിന്നുണ്ടാകുന്ന ഒരു ചെടിയിൽ അത്രത്തോളം ഒരു ക്വാളിറ്റി ഉണ്ടാവും.
അതെ,
I believe ഒരു പരിധി വരെ. എപ്പോഴും ആൻഡ് അത് അബ്യൂസ് ചെയ്യാൻ പാടില്ല.
കുങ്കുമപ്പൂവ് കഴിച്ചു കഴിഞ്ഞാൽ കുട്ടിയുടെ color വെക്കുമോ എന്ന്?
അതിന് അതിൻ്റെതായ ക്വാളിറ്റീസ് ഉണ്ട്. അത് അറിയാവുന്നുള്ള ഡോക്ടേഴ്സിനോടോ അല്ലെങ്കിൽ ട്രഡീഷണൽ മെഡിസിൻ മെഡിസിനലിസ്റ്റിനോടോ ഒക്കെ ചോദിച്ചിട്ട്.
ഓക്കെ,
അത് ജസ്റ്റ് ഒരു മിത്താണ്, അത്രേ ഉള്ളൂ.
വരാ ഇല്ല.
അതിനോട് അഭിപ്രായമൊന്നുമില്ല.
ഓക്കെ, ഇല്ല. ഓക്കെ, സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
ഓക്കെ,
ഉണ്ട്, സാധ്യതയുണ്ട്. നമ്മൾ ട്രൈ ചെയ്തതാണ്.
ആണോ? Okay
സാധ്യത പറയുന്ന.
okay.
And have you heard of saffron? Saffron.
Saffrons, yeah.
Yeah, saffron. Yeah, uh, the thing that you put in the milk and drink.
Yeah, uh, uh, Ah, yeah, yeah.
And uh, people say like when you drink saffron, people uh, like uh, your ch- when you're pregnant and you drink saffron milk, your child is supposed to look more fair.
Mm, mm. Uh, more fair, yeah.
Do you think it's true?
No, why?
Yeah. Yeah, it's not true. It's actually quite genetic only.
Why it would be? Yeah.
Thank you so much.
Thank you.
വെളുക്കുന്നത്.
അതിനോട് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അത് കഴിച്ച് പല കുഞ്ഞുങ്ങളും ഒത്തിരി കറുത്തിരിക്കുന്നത് എനിക്ക് അറിയാവുന്നവരുണ്ട്.
ഓക്കെ.
അതുപോലെ അതിലങ്ങനെ ഇത് തേച്ചാ വെളുത്ത കഴിച്ചു എന്നും പറഞ്ഞ് വെളുക്കുമെന്നൊന്നും എനിക്ക് അങ്ങനെയുള്ള വിശ്വാസങ്ങളൊന്നും, അതൊക്കെ ജനറ്റിക്കളും അങ്ങനെയുള്ള ഫാക്ടേഴ്സ് ഒക്കെയാണെന്ന് തോന്നുന്നു.
ജനറ്റിക്സ് ആണ്. അതെ.
എൻ്റെ അപ്പൂപ്പന്മാരും ഇവരൊക്കെ പറയണ കേട്ടിട്ടുണ്ട്.
അപ്പൊ അശ്വിന്റെ അഭിപ്രായം എന്താ? എങ്ങനെ വെളുക്കുവോ?
അത് ഇതൊന്നും നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ല. അതുകൊണ്ട് പറയണ കേട്ട് പെട്ടെന്ന് വിശ്വസിക്കാനും പറ്റത്തില്ല.
ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ അതിൻ്റെ കണ്ണിൻ്റെ color, മുടിയുടെ color, അതുപോലെ ചിരി, മൂക്ക്, നിറം മുതലായ ഫീച്ചേഴ്സൊക്കെ ജനറ്റിക്കലി, അതായത് ജനിതകമായുള്ള രീതിയിൽ പ്രീഡിറ്റർമിൻഡ് ആണ്. അതായത് അമ്മ, അച്ഛൻ, അമ്മൂമ്മമാർ, അപ്പൂപ്പന്മാർ, പാരമ്പര്യത്തിൽ നിന്ന് വരുന്ന കുറേ ട്രേറ്റുകൾ, ഇവയൊക്കെയാണ് കുഞ്ഞുങ്ങൾ ഇൻഹെറിറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു ഭ്രൂണമായിരിക്കുമ്പോൾ തന്നെ ഇതൊക്കെ ഓൾറെഡി ഫിക്സ്ഡ് ആണ്, ഇതിന് മാറ്റങ്ങളൊന്നും വരാനും പോകുന്നില്ല.
അപ്പോൾ കുങ്കുമപ്പൂ മുതലായ പദാർത്ഥങ്ങൾ നമ്മൾ പ്രഗ്നൻസിയിൽ കഴിക്കുമ്പോൾ അത് ഭ്രൂണത്തിനെ യാതൊരു രീതിയിലും എഫക്റ്റ് ചെയ്യുന്നില്ല. മാത്രമല്ല കുഞ്ഞിൻ്റെ ജനറ്റിക് മേക്കപ്പിനെ ഇതിന് മോഡിഫൈ ചെയ്യാൻ പറ്റുന്നതുമല്ല. പക്ഷേ ജനനശേഷം നമ്മൾ കണ്ടിട്ടുണ്ട് ഒരുപാട് കുട്ടികളുടെ നിറം ഗ്രാജ്വലി കൂടുകയും കുറയുകയും പ്രായപൂർത്തിയാകുമ്പോൾ വേറൊരു നിറം വരുന്നതും ഒക്കെ കാണാറുണ്ട്. ഇതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അത് എൻവയൺമെൻറ്റൽ ഇൻഫ്ലുവൻസ് ആണ്. ഇപ്പോൾ സൂര്യപ്രകാശം കൂടുതൽ കിട്ടുന്ന ഒരു സ്ഥലത്ത് ജീവിക്കുന്ന ആളും വളരെ തണുപ്പുള്ളൊരു സ്ഥലത്ത് ജീവിക്കുന്ന ആളുടെയും കോംപ്ലക്ഷന് ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാകും. അതുപോലെ സ്കിന്നിനെ എങ്ങനെ ടേക്ക് കെയർ ചെയ്യുന്നു മുതലായ കാര്യങ്ങൾ സ്കിന്നിൻ്റെ കോംപ്ലക്ഷനെ കുറച്ചൊക്കെ ബാധിക്കും. എന്നാലും ഇങ്ങനെയൊക്കെ പ്രോപ്പറായി skin കെയർ ചെയ്തിട്ടും അധികം വെയിൽ കൊള്ളാതെ ഇരുന്നാൽ പോലും നമ്മുടെ നാച്ചുറൽ കോംപ്ലക്ഷനിൽ നിന്ന് ഒന്നോ രണ്ടോ പോയിന്റ് കൂടുമെന്നല്ലാതെ ഒരുപാട് വെളുക്കാനോ ഒരുപാട് കറുക്കാനോ ഉള്ള പൊട്ടൻഷ്യൽ കിട്ടുന്നില്ല. എന്ന് വെച്ചാൽ നമ്മൾ എന്ത് പദാർത്ഥം പുറത്തുനിന്ന് എടുത്താലും അതിന് നമ്മളെ വെളുപ്പിക്കാൻ ഒരു പരിധി വരെ സാധിക്കുകയുള്ളൂ. അതിനുശേഷം അതൊന്നും ഇഫക്റ്റീവ് ആകില്ല.